നമ്മൾ സാധാരണ എല്ലാവരും ചോദിക്കുമ്പോഴും എ ഐ എത്ര പഴക്കമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാലഞ്ച് വർഷത്തെ പഴക്കമാണ് അവർ പറയുന്നത്.
അതെ.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനറേറ്റീവ് എ ഐ എന്ന് പറയുന്നത് മൊത്തം എ ഐ ബിസിനസ്സിലോ അല്ലെങ്കിൽ ഉപയോഗം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു പതിനഞ്ച് ശതമാനത്തോളം വരുന്നുള്ളൂ.
ആ.
ബാക്കിയുള്ള ട്രഡീഷണൽ എ ഐ എന്ന് പറയുന്നത് നമ്മൾ നമ്മളറിയാതെ തന്നെ നമുക്കിടയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറുകളിൽ തന്നെ ഇമെയിലുകളും ഇൻ്റർനെറ്റും ഒക്കെ വന്നപ്പോൾ അതിലൊക്കെ ഈ സ്പാം തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഫ്രോഡ് ഡിറ്റക്ഷൻ തുടങ്ങി പല കാര്യങ്ങൾക്കായിട്ട് ഇത്തരം സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. ആ. ആ.
നമ്മളത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മൊബൈൽ ഫോണുകളിലും കമ്പ്യൂട്ടറിലും അതുപോലെ ഇൻ്റർനെറ്റിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാത്തിലും ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ.
പക്ഷെ അത് നമ്മൾ എ ഐ ആണെന്ന് തിരിച്ചറിയുന്നില്ല. അതെനിക്ക് തോന്നുന്നു ആർതർ സി ക്ലാർക്ക് പറഞ്ഞ പോലെ any advanced technologies you cannot separate it from magic എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമായത് നമ്മളതിനെപ്പറ്റി കൺസേൺ അല്ല.
ഉം, ഉം, ഉം.
പക്ഷേ ഈ ഹൈപ്പ് ഉണ്ടാക്കിയിരിക്കുന്ന ജനറേറ്റീവ് എ ഐ ശരിക്കും സാധാരണക്കാരന് എ ഐ ഉപയോഗിക്കാവുന്നൊരു തലത്തിലേക്ക് വന്നപ്പോൾ അത് എൻട്രി ലെവൽ ജോലികൾ, ഉദാഹരണത്തിന് പിന്നെ കണ്ടന്റ് റൈറ്റിങ് അല്ലെങ്കിൽ കോഡിങ്, ഇതുപോലെയുള്ള ജോലികൾ I T കമ്പനികൾ സാധാരണഗതിയിൽ എൻട്രി ലെവലിന് ആൾക്കാരെ എടുക്കുന്ന അതിനായിരുന്നു.
ആ. ഉം. അതെ.
അതൊക്കെ ഇതിനെ എളുപ്പത്തിൽ ചെയ്യാം എന്ന് കണ്ടു. പിന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വീഡിയോ, ഇമേജ് എഡിറ്റിംഗ് തുടങ്ങിയവയ്ക്കും ഇത് നല്ല റിസൾട്ട് തരും എന്ന് ആദ്യം കാലം മുതലേ അത് വളരെ കോസ്റ്റ്ലി ആണെങ്കിലും ഇപ്പോൾ അത് വളരെ ജനകീയമായിട്ട് ചെറിയ ചെറിയ ടൂളുകൾ നമുക്ക് മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം എന്ന് കണ്ടു.
ഉം.
പക്ഷേ അതിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് ഇത് പണ്ട് ഫോട്ടോഷോപ്പ് വന്നതിനേക്കാളും വലിയൊരു മാറ്റം ഇതിനകത്തുണ്ട്.
ഉം.
ഫോട്ടോഷോപ്പിൽ നമുക്ക് ഉദ്ദേശം പോലെ ആ യൂസർക്ക് എഡിറ്റ് ചെയ്യാമായിരുന്നെങ്കിൽ ഇവിടെ നമ്മൾ പ്രോംപ്റ്റ് വഴിയാണ് എഡിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് ചെയ്യിക്കുകയാണ്.
ഉം.
പക്ഷേ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല.
ഉം.
അത് നമ്മൾ ചെയ്ത് നോക്കിയാൽ അറിയാം. കാരണം ഇതിൻ്റെ മോഡലുകൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഒരു പരമ്പരാഗത ശൈലിയിലല്ല. യൂസർ ഉദ്ദേശിക്കുന്ന പോലെ അത് വരണമെന്നില്ല.
ഉം.
പലതവണ റിപ്പീറ്റ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് പഠിക്കുക എന്നൊക്കെ ആൾക്കാർ പറയുന്ന പോലെ ഇത് പ്രോംപ്റ്റ് ചെയ്ത് കൊണ്ടുവരണം.
അതെ. ഉം.
അത് പക്ഷേ ഒരു വിദഗ്ധനായ ഒരാൾ ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല ഒരു സാധാരണക്കാരൻ ചെയ്യുന്നത്. നമുക്ക് താങ്കൾ പറഞ്ഞ പോലെ പെട്ടെന്നൊരു പരസ്യം ഉണ്ടാക്കാം, എളുപ്പത്തിലൊരു കാര്യം ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ചെറിയ കമ്പനികൾക്ക് അത് വളരെ സൗകര്യമാണ്.
ഉം.
നിങ്ങൾക്കൊരു പരസ്യം ഉണ്ടാക്കാനായിട്ട് ഒരാളെ ഏൽപ്പിച്ച് അയാളുമായിട്ട് ഇരുന്ന് ചർച്ച ചെയ്ത് പല തിരുത്തലുകൾക്കും കറക്ഷൻ ഒക്കെ ശേഷം ഇത് നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്നൊരു ഒരു ആഡോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റാക്കി മാറ്റുന്നതിനെടുക്കുന്ന ആ സമയമൊക്കെ ഇതിന് പെട്ടെന്ന് ഒരു ഐഡിയേഷനൊക്കെ കൊള്ളാം.
ഉം. ഉം.
അതിനപ്പുറത്തൊരു റിയൽ പ്രൊഫഷണൽ ക്വാളിറ്റി ഡിസൈനൊക്കെ ഇത് പറ്റുമെന്ന് ഉള്ള അവസ്ഥയിൽ ഇപ്പോഴും എത്തിയിട്ടില്ല.
ഉം.
അപ്പോൾ ആ തരത്തിൽ നോക്കുമ്പോൾ ഇതൊരു അപ്സ്കില്ലിംഗ് സ്റ്റേജ് എന്ന് വേണേൽ പറയാം. എ ഐ കൂടി ഉപയോഗിച്ച് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം. പക്ഷേ എ ഐ തന്നെ ചെയ്യാൻ വിട്ടു കഴിഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്ന റിസൾട്ടൊന്നും തരില്ല.